കേരളത്തിലെ പച്ചത്തേങ്ങ പൊതിച്ചത് 1 kgയുടെ വില നിലവാരമാണ് ഇവിടെ ഇപ്പോൾ പറയാൻ പോകുന്നത്. പല സ്ഥലത്തും പല വിലയാണ്. ഓരോ സ്ഥലത്തെയും വില വിശദമായി നോക്കാം. കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് 74 രൂപ വരെ, ആലപ്പുഴ ഒരു കിലോ തേങ്ങ 72 രൂപ, പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് 73 രൂപ, കണ്ണൂർ 67 രൂപ, മലപ്പുറം ഒരു കിലോ തേങ്ങ 69 രൂപ, കോഴിക്കോട് 72 രൂപ, വയനാട് ഒരു കിലോ തേങ്ങ 79 രൂപ, കോട്ടയം 80 രൂപ വരെ, എറണാകുളം ഒരു കിലോ തേങ്ങ 78 രൂപ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങ 75 രൂപ, ഇടുക്കി 75 രൂപ, തൃശ്ശൂർ ഒരു കിലോ തേങ്ങ 67 രൂപ, കൊല്ലം ഒരു കിലോ തേങ്ങ 81 രൂപ, തിരുവനന്തപുരം ഒരു കിലോ തേങ്ങ 84 രൂപ, ചെങ്ങന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 75 രൂപ, നോർത്ത് പറവൂർ 78 രൂപ, പാമ്പാടി ഒരു കിലോ തേങ്ങ 55 രൂപ, അതിരപ്പുഴ 78 രൂപ, ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ, കൊട്ടാരക്കര ഒരു കിലോ തേങ്ങയ്ക്ക് 85 രൂപ, അഞ്ചൽ ഒരു കിലോ തേങ്ങയ്ക്ക് 77 രൂപ, കൊടുവായൂർ ഒരു കിലോ തേങ്ങ 72 രൂപ, ഇരിട്ടി 67 രൂപ, തളിപ്പറമ്പ ഒരു കിലോ തേങ്ങ 69 രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 68 രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങ 69 രൂപ, കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങയ്ക്ക് 71 രൂപ, കുടിയാമല ഒരു കിലോ തേങ്ങ 68 രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് 70 രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങ 67 രൂപ, നെടുമങ്ങാട് 78 രൂപ, വാമനപുരം ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ, മഞ്ചേരി 69 രൂപ. ഇതൊരു വീഡിയോ പൂർണ്ണമാകും. Thank you.